അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സൗന്ദര്യവർദ്ധനവിന് മഹത്തുക്കളായ മഹാന്മാർ പറഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. ഈമാനികപരമായ സൗന്ദര്യമാണ് യഥാർത്ഥ സൗന്ദര്യം. നമ്മുടെ ഖൽബ് പ്രകാശിക്കണം, നമ്മുടെ ഹൃദയം അത് പ്രകാശിക്കണം. നമ്മുടെ പടച്ചവൻ അള്ളാഹു നമ്മുടെ ശരീരത്തിലേക്കല്ല നോക്കുന്നത്, നമ്മുടെ ബാഹ്യമായ സൗന്ദര്യത്തിലേക്കല്ല അള്ളാഹു നോക്കുന്നത്. അവന് അതിൻ്റെ ആവശ്യമില്ല. ഈമാനിക സൗന്ദര്യം ഖൽബിൽ വരലോടുകൂടി നമ്മുടെ മുഖം പ്രകാശിക്കും. അതാണ് യഥാർത്ഥ സൗന്ദര്യം. അതിനുള്ള മാർഗമാണ് പറയാൻ പോകുന്നത്. മഹത്തുക്കൾ പറഞ്ഞതും അത് തന്നെയാണ്. മഹത്തുക്കളായ ഇമാമിങ്ങൾ പറയുന്നത് കാണാം, ഒരാൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ചാൽ, അതായത് ഫജ്ർ സമയത്ത്, പ്രഭാത സമയത്ത് ഒരാൾ കുളിച്ചാൽ, അതായത് കുളി നിത്യമാക്കിയാൽ ദേഹസുഖമുണ്ടാകും, അവൻ്റെ ശരീരത്തിൽ നല്ല സുഖമുണ്ടാകും, സുഖം അനുഭവപ്പെടും. അതുപോലെ തന്നെ മുഖലാവണ്യമുണ്ടാകും, മുഖത്ത് നല്ല ഭംഗിയുണ്ടാകും, അത് ലഭിക്കുകയും ചെയ്യും. രണ്ടാമത്തെ വിഷയം, നമ്മുടെ നഫ്സ്, അതായത് ശരീരം മാലിന്യത്തിൽ നിന്നും മുക്തിയായാൽ, ശുദ്ധിയായാൽ നമ്മുടെ മനസ്സ് കണ്ണാടി പോലെ തിളങ്ങും. ഇനി ഹൃദയം ശുദ്ധിയായാൽ, കൽബ് ശുദ്ധിയായാൽ നമ്മുടെ മുഖത്ത് ഈമാനിക പ്രഭയുണ്ടാവുകയും ചെയ്യും. മൂന്നാമത്തെ വിഷയം, യാ നൂർ യാ അല്ലാഹ്, യാ നൂർ യാ അല്ലാഹ്, യാ നൂർ യാ അല്ലാഹ് എന്ന അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മ നമുക്ക് ജീവിതത്തിൽ അധികരിപ്പിക്കാൻ സാധിച്ചാൽ ഈമാനിൻ്റെ നൂറ് കൊണ്ട് അവൻ്റെ കൽബിങ്ങനെ പ്രകാശിക്കും. യാ നൂർ യാ അല്ലാഹ്, യാ നൂർ യാ അല്ലാഹ്, യാ നൂർ യാ അല്ലാഹ് എന്ന ദിക്ർ നിശ്ചയമാക്കിയാൽ മനസ്സിലുള്ള പ്രകാശം മുഖത്തിലൂടെ പ്രകടമാവുകയും മുഖത്ത് ഈമാനിക സൗന്ദര്യം വരികയും ചെയ്യും. ഈ ഇസ്മ ആരെങ്കിലും വർദ്ധിപ്പിച്ചാൽ, ദായിമയാക്കിയാൽ, അങ്ങനെ ചൊല്ലിയാൽ അവൻ്റെ മുഖത്ത് തേജസ് വർദ്ധിക്കും, അവൻ്റെ മുഖലാവണ്യം കൂടും, ഭംഗി കൂടും, അവൻ്റെ കൽബ് ഹൃദയം പ്രകാശിക്കുകയും ചെയ്യും. 256 തവണയോ അതിലധികമോ ചെല്ലാവുന്നതാണ്. നാലാമത്തെ വിഷയം പറയാം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു മുഖലാവണ്യം കൊണ്ട് പ്രസിദ്ധരായ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച കാരണം കൊണ്ടാണ് ആ സ്ത്രീക്ക് അത്രയും സൗന്ദര്യം കിട്ടിയത് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ എഴുതി വെച്ചതായി കാണാം. അതുപോലെ തന്നെ ഹസൻ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് ചോദിക്കുകയുണ്ടായി, തഹജ്ജുദ് നിസ്കരിക്കുന്നവരുടെ മുഖം നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ടല്ലോ, എന്താണ് അതിൻ്റെ കാരണമെന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് മറുപടി പറഞ്ഞത്, ഏകാന്തമായി ഒറ്റക്കിരുന്ന് രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചാൽ അള്ളാഹുവിൻ്റെ പ്രകാശത്തിൽ നിന്ന് അല്പം നൽകിയതാണ് എന്നാണ് അവരോട് മറുപടി പറഞ്ഞത്. അതുപോലെ തന്നെ ലുഖ്മാൻ അലൈഹിസ്സലാം അവരുടെ മകനോട് പറഞ്ഞു, നീ കളവ് പറയരുത്, അങ്ങനെ കളവ് പറഞ്ഞാൽ മുഖത്തിൻ്റെ ശോഭ ഭംഗി ഇല്ലാതെയായി പോകുമെന്ന് ലുഖ്മാൻ റളിയല്ലാഹു അൻഹു മകനോട് പറഞ്ഞു കൊടുത്തതായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ചെയ്യുവാനും ജീവിതത്തിൽ പകർത്തുവാനും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.